നമസ്കാരം. ഇന്നത്തെ മാർക്കറ്റിന്റെ ക്ലോസിംഗ് അപ്ഡേറ്റ്സ് നോക്കാം. ബെഞ്ച്മാർക്ക് സൂചികകൾ ഇന്നും ഫ്ലാറ്റ് നോട്ടിൽ അവസാനിച്ചു. നിഫ്റ്റി പന്ത്രണ്ട് പോയിന്റ് നാല് പോയിന്റ് ഇടിഞ്ഞ് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് പോയിന്റ് ഒൻപത് എന്ന ലെവലിലും സെൻസെക്സ് ഇരുപത്തിയെട്ട് പോയിന്റ് രണ്ട് ഒന്ന് പോയിന്റ് നഷ്ടത്തിൽ എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് പോയിന്റ് ഒന്ന് എട്ട് എന്ന ലെവലിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റി ബാങ്ക് സൂചികയിൽ മുന്നേറ്റം പ്രകടമായിരുന്നു. ബാങ്ക് നിഫ്റ്റി നാനൂറ്റി എൺപത്തി രണ്ട് പോയിന്റ് നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇടിവിൽ ആരംഭിച്ച വിപണിയിൽ റിലയൻസ് ഇൻഡസ്ട്രീസ്, ഇൻഫോസിസ്, ബാങ്കിംഗ് ഓഹരികൾ എന്നിവ തുടക്ക സമയത്തിൽ ഒരു സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എന്നാൽ ഉച്ച കഴിഞ്ഞുള്ള സെഷനിൽ ബാങ്കിംഗ് ഓഹരികൾ റിക്കവറി കാണാൻ സാധിച്ചു. സൂചികകളിൽ സമ്മിശ്ര പ്രതികരണമായിരുന്നു കണ്ടത്. P S U bank, realty, metal, media സൂചികകൾ ഒരു ശതമാനത്തിലധികം മുന്നേറ്റം പ്രകടമാക്കി. I T സൂചികയാണ് ഏറ്റവും അധികം ഇടിഞ്ഞത്. ഒന്നര ശതമാനം ഇടിവ് സൂചിക രേഖപ്പെടുത്തി. ഡിമർജറിന് ശേഷം അനുമതി ലഭിച്ച വേദാന്ത ഇൻട്രാഡേയിൽ ഇന്ന് രണ്ട് ശതമാനം മുന്നേറ്റം രേഖപ്പെടുത്തി. ഏജിസ് ലോജിസ്റ്റിക്സ് ഓഹരികൾ ഇൻട്രാഡേയിൽ പത്തൊമ്പത് ശതമാനം മുന്നേറി. കഴിഞ്ഞ നാല് സെഷനിലും ഓഹരി ഇടിവിലായിരുന്നു. ജനുവരി എട്ടിന് അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്തിയിരുന്നു. ശേഷം ഓഹരിയിൽ ഒരു സെല്ലിംഗ് പ്രഷർ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് കമ്പനിയുടെ മൂന്നാം പാദ ഫലങ്ങൾ പുറത്തു വന്നത്. തുടർന്ന് നല്ലൊരു നേട്ടം ഇന്ന് കാണാൻ സാധിച്ചു. nava ltd ഓഹരികൾ ഇന്ന് പതിമൂന്ന് ശതമാനം മുന്നേറി. കമ്പനിക്ക് ഷെയർ ബൈബാക്കിന് ബോർഡ് അനുമതി ലഭിച്ചു എന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഓഹരി മുന്നേറിയത്. ഓഹരി ഒന്നിന് അഞ്ഞൂറ് രൂപ നിരക്കിൽ എഴുപത്തിരണ്ട് ലക്ഷം ഓഹരികളാണ് തിരിച്ചു വാങ്ങുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രൊമോട്ടർ ഗ്രൂപ്പും പ്രൊമോട്ടർ മെമ്പേഴ്സും ബൈബാക്കിൽ പങ്കെടുക്കില്ല എന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ഇതിന്റെ record date. Rail infrastructure development കമ്പനിയിൽ നിന്നും ലെറ്റർ ഓഫ് അക്സെപ്റ്റൻസ് ലഭിച്ചുവെന്ന റിപ്പോർട്ടിന് പിന്നാലെ R V N L ഓഹരികൾ ഇന്ന് ഇൻട്രാഡേയിൽ പതിനാല് ശതമാനം മുന്നേറി. ഓഹരി മുന്നൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് ഏഴ് എന്ന ലെവലിലെത്തി. തുടർന്ന് പന്ത്രണ്ട് ശതമാനത്തോളം നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ മൂന്ന് സെഷനിലും ഓഹരി ഇടിവിലായിരുന്നു. അശോക് ലേലാൻഡ് ഓഹരികൾ ഇന്ന് രണ്ട് ശതമാനത്തോളം നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. കമ്പനിക്ക് തമിഴ്നാട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ കോർപ്പറേഷനിൽ നിന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിരുന്നു. ജൂൺ ഓഗസ്റ്റ് മാസങ്ങളായി ഓർഡർ പൂർത്തിയാക്കും.